6 മണിയോടുകൂടി പോലീസ് സ്റ്റേഷനിൽ നിന്നും ഒരു മെസ്സേജ് ലഭിക്കുകയുണ്ടായി. ജബ്ബാർ കടവ് പാലത്തിന് താഴെയുള്ള പുഴയിൽ ഒരാൾ ഒഴുകി പോകുന്നതായിട്ടുള്ള മെസ്സേജാണ് കിട്ടിയത്. ഉടൻ തന്നെ നമ്മുടെ സേന സംഭവ സ്ഥലത്തെത്തുകയും പുഴയിലിറങ്ങി തെരച്ചിൽ നടത്തുകയും ആളെ നമ്മുടെ ഡിങ്കിയിൽ കയറ്റി പുറത്തെത്തിച്ച് ആംബുലൻസിൽ കയറ്റി ആശുപത്രിയിലേക്ക് കൊണ്ടുപോയിട്ടുണ്ട്.
ജബ്ബാർക്കടവ് പുഴയിൽ ഒഴുക്കിൽപ്പെട്ട് ഉളിക്കൽ സ്വദേശി മരിച്ചു. ഉളിക്കൽ മണ്ഡപപ്പറമ്പിലെ പാറക്കൽ ഹൗസിൽ PN രവിയാണ് മരിച്ചത്. പുഴയിലൂടെ രവി ഒഴുകിപ്പോകുന്നത് കണ്ട നാട്ടുകാർ വിവരമറിയിച്ചതിനെ തുടർന്ന് ഫയർഫോഴ്സ് എത്തി കരക്കെത്തിച്ച് ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാൻ കഴിഞ്ഞില്ല. തിങ്കളാഴ്ച വൈകിട്ട് 6 മണിയോടെയായിരുന്നു സംഭവം. ജബ്ബാർക്കടവ് പാലത്തിന് മുകളിൽ നിന്ന ആളുകളാണ് പുഴയിലൂടെ ഒരാൾ ഒഴുകിപ്പോകുന്നത് കണ്ടത്. ഇവർ പോലീസിൽ വിവരമറിയിച്ചതോടെ പോലീസ് ഉടനെ ഇരിട്ടി ഫയർ സ്റ്റേഷനിൽ വിവരമറിയിക്കുകയായിരുന്നു. സ്റ്റേഷൻ ഓഫീസർ SS ഹരിലാലിന്റെ നേതൃത്വത്തിലുള്ള അഗ്നിശമന സേനാ സംഘം സ്ഥലത്തെത്തി ഡങ്കി ഉപയോഗിച്ച് ആളെ രക്ഷപ്പെടുത്തി ഇരിട്ടി സ്കൈ ഹോസ്പിറ്റലിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാൻ കഴിഞ്ഞില്ല. Assistant station officer NG Ashokan, senior fire officer Abdulla, fire ഓഫീസർമാരായ അനീഷ് മാത്യു, KV Thomas, Roshith, AK Raveendran, Naushad, ഹോംഗാർഡുമാരായ രമേശൻ, ദിലീപ്, സദാനന്ദൻ, civil defence അംഗങ്ങളായ ഡോളമി, അരുൺ, ബേബി ജോസഫ് എന്നിവർ ഉൾപ്പെടുന്ന സംഘമാണ് ഇയാളെ പുഴയിൽ നിന്ന് ആശുപത്രിയിൽ എത്തിച്ചത്. ഇരിട്ടി പോലീസും സ്ഥലത്തെത്തിയിരുന്നു.